ഫ്ളാറ്റിൽ നിന്നും ശുചിമുറി മാലിന്യം പുറത്തേക്ക് ഒഴുക്കുന്നതായി പരാതി. തഴവ അമ്പലമുക്കിന് സമീപത്തെ കെട്ടിട സമുച്ചയത്തിൽ നിന്നാണ് മലിനജലം ഒഴുക്കുന്നത്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടിയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഫ്ളാറ്റിൽ നിന്നും ഒഴുകിവരുന്ന ദുർഗന്ധം നിറഞ്ഞ മലിനജലത്തിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. കരുനാഗപ്പള്ളി തഴവ അമ്പലമുക്കിന് സമീപത്തെ കെട്ടിട സമുച്ചയത്തിൽ നിന്നും ഒഴുകിവരുന്ന ശുചിമുറി മാലിന്യമാണ് ജനജീവിതം ദുസ്സഹമാക്കുന്നത്. മൂന്ന് മാസത്തോളമായി ഇത് തുടരുന്നുണ്ട്. പലതവണ കെട്ടിട ഉടമയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരം കാണുന്നില്ലെന്ന് നാട്ടുകാർ പരാതി പറയുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. റോഡിലൂടെ ഒഴുകിയെത്തുന്ന മലിനജലം പല സ്ഥലത്തേക്കും വ്യാപിച്ചിട്ടുണ്ട്. ദുർഗന്ധം അസഹനീയമായതോടെ പ്രദേശവാസികൾ ചേർന്ന് പഞ്ചായത്ത് ഓഫീസിൽ പരാതി നൽകി. അസഹനീയമായ ദുർഗന്ധത്തെ തുടർന്ന് വിദ്യാർത്ഥിനിക്ക് ദേഹാസ്വാസ്ഥ്യവുമുണ്ടായി. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു. News bureau, Thazhava.